ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പടനിലം പാലമേൽ നൂറുകോടി ദേവീക്ഷേത്ര സന്നിധിയിലാണ്. ഇത് ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുകയാണ്.
അതിപുരാതനവും പ്രസിദ്ധവും സർവോപരി ആയിരക്കണക്കിന് ആളുകൾ ആരാധിച്ചു വരുന്ന പുണ്യ പുരാതന ക്ഷേത്രങ്ങൾ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് നൂറനാട് പാലമേൽ നൂറുകോടി ക്ഷേത്രം. പ്രസ്തുത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ നൂറനാട് വില്ലേജിൽ പാലമേൽ പടനിലം നൂറുകോടി ക്ഷേത്രം സമുച്ചയം എന്ന പേരിലാണ്. ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം ഭദ്രകാളി കുടികൊള്ളുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ യോഗീശ്വരൻ, രക്ഷസ്, അതിവിസ്തൃതമായ നാഗക്ഷിയും നാഗരാജാവും കുടികൊള്ളുന്ന സർപ്പക്കാവ്, ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായി ദേശ രക്ഷയായി കുടികൊള്ളുന്ന മൂർത്തി അമ്പലം എന്നീ അമ്പലങ്ങളുടെ സമുച്ചയമാണ് നൂറുകോടി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിത്യേന വരുന്ന ആളുകളുടെ രോഗശാന്തിയും അതോടൊപ്പം തന്നെ ഐശ്വര്യവും ധനലക്ഷ്മി ലഭിക്കുന്ന വിധത്തിലുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രം ദേശ രക്ഷകയായി കുടികൊള്ളുന്നു. ദേശവാസികളുടെ ദേശരക്ഷകയായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് രോഹിണി ഉത്സവവും അതോടൊപ്പം തന്നെ അവിടെ നടക്കുന്ന അർച്ചനയും അതോടൊപ്പം തന്നെ നിറവറ നിവേദ്യം, അതോടൊപ്പം തന്നെ തെരളി, ഈ വക കാര്യങ്ങൾ എല്ലാ വഴിപാടുകളും ജനങ്ങൾ നൽകി വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഏതാണ്ട് അഞ്ഞൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ടതായി രേഖയുണ്ട്. ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം നിർണ്ണയിക്കുവാൻ ക്ഷേത്ര ഭരണസമിതി കഴിഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ കാലാകാലങ്ങളിൽ വരുന്ന ക്ഷേത്ര ഭരണസമിതിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ക്ഷേത്രത്തിന് പുതുതായി ഒരു ബൈല ഉണ്ടാകുകയും ആ ബൈലയുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര ഭരണസമിതി ട്രസ്റ്റ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഭാരവാഹികളെയും ജനക്ഷേമകരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ മൂന്ന് വർഷത്തെ കാലാവധിക്കുള്ളിൽ തെരഞ്ഞെടുക്കുന്നത് പതിവായി പോരുന്നു. ഈ ദേശത്തിൻ്റെ സർവതോമുഖമായ നേട്ടത്തിന് പാത്രീഭൂതമായിരിക്കുന്ന ആ നൂറുകോടി ക്ഷേത്രത്തിൻ്റെ വികസനം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷേത്ര ഭരണസമിതി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഞ്ഞൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ആ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം ജീർണോദ്ധാരണത്തിൽ എത്തുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഭാരവാഹികളുടെയും സംയുക്തമായ യോഗത്തിലും അതോടൊപ്പം തന്നെ ജനറൽ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രസ്തുത നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ നേതൃത്വം കൊടുക്കുന്നതിന് ക്ഷേത്രഭരണ സമിതി ഭാരവാഹികളായ ഞങ്ങൾക്ക് കഴിയുന്നത്. ഈ ഈ പ്രവർത്തനത്തിന്റെ വിജയത്തിന് വേണ്ടി കുടുംബാംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളും, കുടുംബാംഗങ്ങൾ അധിവസിക്കുന്നത് ആലപ്പുഴ ജില്ല, എറണാ പത്തനംതിട്ട ജില്ല, കൊല്ലം ജില്ല, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ല, എറണാകുളം ജില്ല മുതൽ വടക്കോട്ട് പാലക്കാട് വരെയുള്ള ജില്ലകളിലായി അതിവിസ്തൃതമായ ഭൂപ്രദേശത്ത് കുടുംബാംഗങ്ങൾ നിവസിക്കുന്നു. അവരുടെയെല്ലാം നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നടക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ വ്യക്തി ഭേദമന്യേ എല്ലാവരുടെയും നിർലോഭമായ സഹായം ഈ ക്ഷേത്രത്തിന്റെ പുരോഗതി ലഭിക്കുന്നുണ്ട്. തുടർന്നും അത് ലഭിക്കുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നൂറുകോടി ദേവീക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വന്ന ഷിനുവിനും ഇതിന്റെ വൈഫിനും നൂറുകോടി ക്ഷേത്ര സമിതി സ്വാഗതം ചെയ്തുകൊണ്ട്, നമ്മൾ അറുന്നൂറ്റി അമ്പത് വർഷം അഞ്ഞൂറ് വർഷത്തിന് മേൽ പഴക്കമുണ്ടെന്നാണ് കാരണവന്മാർ പറഞ്ഞിട്ടുള്ള അറിവ്. അപ്പോൾ ഏകദേശം അഞ്ഞൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള ഈ ക്ഷേത്രം ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ട ഞങ്ങൾക്കിതൊന്ന് പുനർനിർമ്മിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. ദേവപ്രശ്ന വിധി പ്രകാരം ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം മുൻപുണ്ടായിരുന്ന കണക്കിലോ അളവിലോ ഒരു മാറ്റവും ഉണ്ടാകാത്ത രീതിയിലാണ്. ഇതിന്റെ ദേവപ്രശ്നം നടത്തിയിരിക്കുന്നത് നമ്മുടെ ഹരിദാസൻ നമ്പൂതിരി തലയോലപ്പറമ്പും, ക്ഷേത്രത്തിന്റെ കണക്കുകൾ നോക്കുന്നത് ആറന്മുള വാസ്തുവിദ്യാപീഠത്തിൽ നിന്നുള്ള പ്രൊഫസർ ശ്രീ ശിവൻ സാറും, ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹരിപ്പാട് നിന്നുള്ള സന്തോഷ് കുമാർ പി യു ആണ്.
ഇവിടെ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം ആറുമാസമായി തുടങ്ങിയിട്ട് ഒരു മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി സാമ്പത്തികമാണിപ്പം മെയിനായിട്ടുള്ള ഒരു നമ്മുടെ മുന്നിലുള്ള ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ഏകദേശം എഴുപത് ലക്ഷം രൂപയോളമാണ് നമുക്ക് ഇതിൻ്റെ ബജറ്റ് വെച്ചിരിക്കുന്നത്. അതായത് നാൽപ്പത് ലക്ഷം രൂപ ക്ഷേത്രത്തിനും പിന്നെ ചെറിയ രണ്ട് ക്ഷേത്രങ്ങളും ഇതിൻ്റെ സേവപ്പന്തലും മതിലും ഉൾപ്പെടെ ഏകദേശം എഴുപത് ലക്ഷം രൂപയോളമാണ് നമ്മുടെ ഫണ്ട് ആവശ്യമായിട്ടുള്ളത്. ക്ഷേത്ര നിർമ്മാണം ഏകദേശം അമ്പത് ശതമാനത്തിന് മുകളിൽ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ ഈ കമ്മിറ്റിക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. നമ്മളോട് വളരെ ആത്മാർത്ഥമായ സഹകരണമാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും നമ്മളോട് ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും അങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് കമ്മിറ്റിയുടെ തീരുമാനം.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ പണികൾ മാത്രമല്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു സർപ്പക്കാവുണ്ട്. ആ സർപ്പക്കാവിൽ പരിഹാര ക്രിയകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ഒരു മൂർത്തി ക്ഷേത്രമുണ്ട് അവിടെ, അതും ജീർണാവസ്ഥയിലാണ്. അപ്പൊ അതിന്റെ പുനരുദ്ധാരണം നടത്തണം. അപ്പൊ ഇതിന് ഒക്കെ കൂടെ വലിയ ഭീമമായ ഒരു തുക ആണ് വേണ്ടി വരുന്നത്. നമ്മൾ ഇതുവരെ കുടുംബ അംഗങ്ങളും നല്ലവരായ നാട്ടുകാരായിട്ടുള്ള ഭക്തജനങ്ങളുടെയും സഹായം കൊണ്ടാണ് ഇത്രയും വർക്കുകൾ നമുക്കൊരു ക്ഷേത്രത്തിന്റെ ഒരു അൻപത് ശതമാനം വർക്കുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഫണ്ട് എൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകണമെങ്കിൽ, ഇതിന്റെ പണികൾ പൂർത്തീകരിക്കണമെങ്കിൽ ഇനിയും ഒരു നാൽപ്പത് ലക്ഷം രൂപയിൽ മുകളിൽ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ സമീപവാസികളും ഭക്തജനങ്ങളും ഈ കുടുംബമായി ബന്ധപ്പെട്ട കിടക്കുന്ന ആളുകളും നല്ല രീതിയിൽ സഹായി സഹായിക്കുകയും സാമ്പത്തിക സഹായം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ പണികൾ അതിൻ്റെ ദേവപ്രശ്ന വിധിപ്രകാരമുള്ള സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ആളുകളുടെയും നല്ല സഹകരണം ഉണ്ടാകണമെന്ന് ദേവി നാമത്തിൽ അപേക്ഷിക്കുകയാണ്.
നിർമ്മാണത്തിന്റെ ഫണ്ടിനെ കുറിച്ച്, ഫണ്ട് കണ്ടെത്തുന്നതിനും അതിന്റെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് ഇപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച പ്രശാന്തനം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ഇനി ഒരു നാൽപ്പത് ലക്ഷം രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ലവരായ നാട്ടുകാരെയും കുടുംബാംഗങ്ങളുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഭാരവാഹികൾ എന്ന നിലയിലും കമ്മിറ്റി അംഗങ്ങൾ എന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്ന നിലയിലും ഞങ്ങളുടെ ഞങ്ങളുടെ മുഴുവൻ സമയവും ഇതിന്റെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇപ്പോഴും ഞങ്ങൾ അതിന് പോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞങ്ങൾ പന്തളം പ്രദേശത്തേക്കുള്ള ഭവനങ്ങൾ സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മാക്സിമം കഴിയുന്ന സഹായങ്ങൾ സഹായം എല്ലാ അംഗങ്ങളും നൽകി സഹായിക്കണമെന്നൂടെ ഈ അവസരത്തിൽ പറയുകയാണ്.
ചരിത്ര പ്രസിദ്ധമായ നൂറുകോടി ക്ഷേത്രം, നൂറനാട് പടനിലത്ത് നൂറുകോടി ദേവീക്ഷേത്രം ചിരപുരാതനവും ചരിത്ര പ്രസിദ്ധവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ കാലങ്ങളായി ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ അത് പരിഹരിക്കുന്നതിന് വേണ്ടി കമ്മിറ്റിയിലെ നല്ലവരായ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അവരുടെ ദൈനംദിന പരിശ്രമവും പ്രയത്നവും കൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം എന്ന ഒരു പ്രക്രിയ തുടങ്ങാനായത്. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് മറ്റു ജോലികൾ, എല്ലാവരും തനിയരല്ല, മറ്റു ജോലികളൊക്കെ മാറ്റിവെച്ച് അഹോരാത്രം പണിയെടുത്ത് ഈ ക്ഷേത്രം ഇന്ന് പുനർനിർമ്മാണത്തിൻ്റെ ഒരു ഭാഗം, ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ക്ഷേത്രം നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ അനുവാദം വാങ്ങിച്ചിട്ടുള്ള ആ തീയതിക്കുള്ളിൽ തന്നെ അത് പൂർത്തീകരണത്തിനും പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാവരുടെയും ആത്മാർത്ഥത്തോടെ സഹകരണവും ആത്മാർത്ഥമായ സഹായവും നൽകിക്കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ദേവീനാമത്തിൽ തൽക്കാലം നിർത്തുന്നു.